എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവയാണ് തക്കാളി. തക്കാളി ഉപയോഗിച്ചിട്ട് വെറും രണ്ടേ രണ്ട് തക്കാളി ഉപയോഗിച്ചിട്ട് നമുക്ക് കുറേ ദിവസത്തേന് കറിയൊന്നും അന്വേഷിക്കേണ്ട കേട്ടോ. അത്ര ടേസ്റ്റോട് കൂടി ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിലോ കഞ്ഞിയുടെ കൂട്ടത്തിലോ അതുപോലെ ദോശ, ഇഡലി എന്തിൻ്റെ കൂട്ടത്തിലും ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അന്നേരം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ട ചേരുവകളാണ് വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എരി അധികമില്ലാത്ത ഉണക്കമുളക്, അല്ലെങ്കിൽ നമ്മൾ പിരിയ മുളകിനെക്കാട്ടി കുറച്ചുകൂടെ വലിയ സൈസ് വരുന്ന മുളകാണ്. അത് മൂന്നെണ്ണമാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെയൊക്കെ അളവിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. എരിക്ക് വേണ്ടി നല്ല മുളക് പൊടി നമ്മൾ പിന്നെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കായമാണ്. ഒരു ചെറിയ കഷ്ണം കായം, കായപ്പൊടിയായിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയും ചേർക്കാം. പക്ഷേ കായ ഇതുപോലുള്ള കട്ടക്കായം ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക രുചി ഉണ്ടാവുക. ഇനി പുളിക്ക് വേണ്ടി നമ്മൾ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പിഴുപുളിയാണ് എടുത്തിരിക്കുന്നത്. അതിന് പിന്നെ കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയാണ് മെയിനായിട്ട് വേണ്ട ചേരുവകൾ. അന്നേരം ഈ ഒരു പിഴുപുളിയാണെങ്കിൽ നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിലോട്ട് ഇട്ട് ഇട്ട് വെച്ചേക്കാം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും നല്ല പോലെ ആ ഒരു നീരൊക്കെ സെറ്റായി കിട്ടും. അന്നേരം നമുക്ക് ഇത് ഒരു സൈഡിലോട്ട് ഇവയെല്ലാം മാറ്റി വെക്കാം. അന്നേരം നമുക്ക് ഇനി അടുപ്പിലോട്ട് മൺചട്ടിയിലാണ് ഇത് ഈ ഒരു കാര്യങ്ങളെല്ലാം തയ്യാറാക്കുന്നത്. അന്നേരം മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ വേണമെന്നുള്ളവർക്ക് മാത്രം വെളിച്ചെണ്ണ ഉപയോഗിച്ച് കൊടുക്കുക. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എള്ളെണ്ണയോ നല്ലെണ്ണയോ ഈ ഒരു തക്കാളി വെച്ചിട്ട് ഈ രീതിയിൽ തയ്യാറാക്കുമ്പം ആ ഒരു എണ്ണ ചേർക്കുമ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അന്നേരം എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ ഉണക്കമുളക് അല്ലെങ്കിൽ വറ്റൽ മുളകാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഇതിൽ ചേർത്തിരിക്കുന്നത് അധികം എരിയില്ലാത്തതാന്ന് പറഞ്ഞല്ലോ. എരിയുള്ള മുളകുണ്ടെങ്കിൽ അതങ്ങനെയും ചേർത്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ എരി അധികം ഇല്ലാത്ത പിരിയമുളകായതുകൊണ്ട് മാത്രം ഈ ഒരു മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്നേ മൂന്നെണ്ണം. അതിന് ഇത് നല്ല പോലെ ഒന്ന് വറന്ന് വരണം, എന്നാൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് കാണത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചിടാം. അന്നേരം ഇപ്പോൾ എത്രത്തോളം തക്കാളി എടുക്കുന്നോ അതനുസരിച്ച് നമ്മുടെ ഈ ഒരു ചേരുവകളിലൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. നമ്മൾ വെറും രണ്ട് തക്കാളി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാലും ഈ രണ്ട് തക്കാളി ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അന്നേരം ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ തക്കാളിക്കൊന്നും അധികം വേവില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിപ്പം മൺചട്ടിയിൽ ചെയ്താൽ മതി. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അന്നേരം നമ്മൾ തക്കാളിയും അതുപോലെ തന്നെ വറ്റൽ മുളകും മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം തീ അധികം അങ്ങ് ഒരുപാട് കൂട്ടുകയും വേണ്ട, എന്നാൽ ഒരുപാട് കുറയ്ക്കുകയും വേണ്ട. ഇതിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കാം. അടിക്കൊന്നും പിടിക്കില്ല. നല്ലപോലെ നമ്മൾ എണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നെ തക്കാളിയുടെ ആ ഒരു നീരൊക്കെ നല്ലപോലെ ഇറങ്ങും. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിന് വേണ്ട പാകത്തിനുള്ള ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു എണ്ണയിൽ കിടന്ന് തക്കാളി നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. അതുവരെ നമ്മളിതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പിലയാണ്. ഒരു തണ്ട് കറിവേപ്പില മാത്രമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ആ ഒരു തക്കാളി വെന്ത് ഉടഞ്ഞ് കിട്ടണം. ആ ഒരു പരുവം വരെ നമുക്കിങ്ങനെ ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞപ്പൊടിയാണ്. പാകത്തിന് വേണ്ട മഞ്ഞപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് കായമായി എടുത്തു വെച്ചിരിക്കുന്ന ഒരു ചെറിയ കഷ്ണം കായം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കായം വറുത്ത് പൊടിച്ചിട്ട് പൊടിയായിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ വറുത്ത് പൊടിക്കാണ്ട് ഈ ഒരു എണ്ണയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ ആ ഒരു തക്കാളിയുടെ നീരൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് അതിങ്ങനെ അലിഞ്ഞ് പോക്കോളും. അതിനകത്ത് വറുത്ത് പൊടിച്ചിടേണ്ട ആവശ്യമില്ല. ഒരു പ്രത്യേക രുചിയാണ് കട്ട കായം ചേർക്കുമ്പം. പൊടിയെക്കാട്ടിൽ എനിക്ക് എപ്പോഴും ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഈ ഒരു കായം ചേർക്കുമ്പം തന്നെയാണ് കേട്ടോ. അത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പിഴുപുളിയുടെ നീരും കൂടെ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പിഴുപുളിയുടെ നീരെന്ന് വെച്ചാൽ ചൂടുവെള്ളത്തിൽ ഇട്ടിരിക്കുന്നതാണ്. അന്നേരം അത്ര മാത്രം വെള്ളമാണ് ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലെ ആ ഒരു ജലാംശമെല്ലാം ആ ഒരു പുളിനീരൊക്കെ നല്ല പോലെ വറ്റി നമ്മുടെ തക്കാളി നല്ല പോലെ വെന്തുടഞ്ഞ് കിട്ടണം. ആ ഒരു പരുവം വരെ ഒരുപാട് തീ കുറച്ചിടാണ്ടും എന്നാൽ ഒരുപാട് തീ കൂട്ടാതെ നമുക്കതൊന്ന് വറ്റിച്ചെടുക്കാം. ഒന്ന് മൂടി ഇരിക്കട്ടെ. അത് കുറച്ച് നേരത്തിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കാണ്ടിരിക്കാനും വേണ്ടി. കുറച്ചും കൂടെ നല്ലപോലെ നീരുണ്ട്. വീണ്ടും നമ്മളിതുപോലെ തന്നെ ചെയ്യുക. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം കറക്റ്റാണ് ഉപ്പൊക്കെ. ഉപ്പൊക്കെ കുറച്ച് മുന്നിൽ നിൽക്കുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. ഉപ്പും പുളിയും എരിയും മുന്നിൽ നിൽക്കുന്നതാണ്. വീണ്ടും നമ്മൾ മൂടി വെച്ചിട്ട് കുറച്ച് നേരത്തിന് ശേഷം മാത്രം നമുക്കിത് തുറന്ന് നോക്കാം. ആ ഒരു സമയം കൊണ്ട് ഞാനൊരു ചീനിച്ചട്ടി അടപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ അളവിൽ ഉലുവയ്ക്ക് ഒരു സ്പൂൺ അളവിൽ കടുകാണ് എടുത്തേക്കുന്നത്. ഈ ഒരു കാര്യത്തിലും നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഞാൻ എൻ്റെ ഒരു സ്ഥിരമായിട്ട് ചെയ്യുന്ന രീതിയിലാണ് കാണിക്കുന്നത് കേട്ടോ. രണ്ട് സ്പൂൺ ഉലുവയ്ക്ക് ഒരു സ്പൂണ് കടുക് എന്നുള്ള രീതിയിൽ. എന്നിട്ട് നല്ല പോലെ അതൊന്ന് വറന്നെടുക്കണം. നല്ല പോലെ വറന്നെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പൊട്ടി വരുമ്പോൾ ഒരു സൗണ്ടും ആ ഒരു മണമൊക്കെ വരില്ല. ആ ഒരു സമയം വരെ നല്ല പോലെ വറുത്തെടുക്കാം ചെറിയ തീയിലിട്ടിട്ട്. അന്നേരം നമ്മൾ രണ്ട് തക്കാളിക്ക് ഇത്രയ്ക്ക് വേണമെന്ന് ചിന്തിക്കും. അത് കുഴപ്പമില്ല, അധികം അങ്ങനെ കയ്പോ അല്ലെങ്കിൽ ആ ഒരു നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലോട്ട് പോകില്ല. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് നല്ല ടേസ്റ്റിൽ വരും. നമ്മൾ ആ ഒരു ദിവസത്തിനെക്കാട്ടി പിറ്റേ ദിവസമൊക്കെ എടുക്കുമ്പോഴാണ് ഈ ഒരു റെസിപ്പിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അന്നേരം ഇതിൽ ആ നീരൊക്കെ നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്, തക്കാളി നല്ല പോലെ വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഉലുവയും കടുകും നമ്മൾ ചൂട് ആറി കഴിയുമ്പോഴത്തേന് ഇടികല്ല് വെച്ച് നല്ലപോലെ ചതച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ കുഞ്ഞു ജാറിൽ വേണമെങ്കിൽ പൊടിച്ചെടുക്കാം. അന്നേരം ഇത് നല്ല പോലെ ഒന്ന് ആറി വരട്ടെ. തക്കാളിയും അതുപോലെ തന്നെ വറ്റൽമുളകും വഴറ്റി വെച്ചേക്കുന്നത് അത് നല്ലപോലെ ആറി വന്നപ്പോൾ മിക്സിയുടെ കുഞ്ഞു ജാറെടുക്കുക. അതിൻ്റെ ഏറ്റവും ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്ന മൂന്ന് വറ്റൽമുളക് വറന്ന് വന്നിരിക്കുന്നതാണ്. അതിലേക്ക് ബാക്കിയുള്ള തക്കാളിയും അതുപോലെ തന്നെ നമ്മൾ പുളി നീരൊക്കെ ചേർന്നിട്ടുള്ള വറ്റിയിട്ടുള്ള ആ ഒരു ഗ്രേവി പോ ഗ്രേവി എന്ന് പറയാൻ പറ്റില്ല, എല്ലാം നല്ലതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് നമ്മൾ നല്ല പോലെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് മൺചട്ടി അടപ്പേ വെക്കാം. ചട്ടി നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് നല്ല പോലെ പൊട്ടി വന്നിട്ട് മാത്രമേ ബാക്കിയുള്ള ചേരുവകൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നല്ലെണ്ണ വെച്ചോ അല്ലെങ്കിൽ എള്ളെണ്ണയോ ആയിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ വെളിച്ചെണ്ണയെക്കാട്ടിൽ. അന്നേരം നല്ല പോലെ ആ ഒരു കടുകൊന്ന് പൊട്ടി വന്നതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. വെളുത്തുള്ളി എത്ര ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ആ ഒരു വെളുത്തുള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് വറന്ന് വരുന്നതിലേക്ക് നമ്മളിനി നമ്മൾ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് കൃത്യമായിട്ടൊരളവില്ല, നിങ്ങളുടെ ഒരു ടേസ്റ്റ് അനുസരിച്ച് കറിവേപ്പിലയുടെ അളവിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ചെറിയ തീയിലിട്ട് വഴറ്റിയെടുക്കുക. തീ കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉലുവയും കടുകും കൂടെ ചതച്ചെടുത്തെയാണ് ഇടുകയിലയിൽ. ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിൽ നമുക്ക് പൊടിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ എനിക്ക് ചതച്ചെടുക്കുന്നതിലാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്. അന്നേരം ഇതിലേക്ക് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ തയ്യാറാക്കി അന്നേരം കഴിക്കുമ്പോൾ ഇത് അത്ര കണ്ട് ടേസ്റ്റ് തോന്നില്ല. പക്ഷേ പിറ്റേ ദിവസമൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ഇതിലേക്ക് നമ്മൾ എരിക്ക് വേണ്ടി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിയുള്ള മുളക് പൊടിയാണ് ഇപ്പോൾ ചേർത്തേക്കുന്നത്. അത്യാവശ്യം കളറുള്ളതും കൂടാണ്. അന്നേരം അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതൊക്കെ കരിഞ്ഞു പോകുമെന്ന് തോന്നുവാണെങ്കിൽ ചൂടടപ്പേന്ന് മാറ്റുക, അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അന്നേരം നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ച് കൊണ്ടുവന്നിരിക്കുന്ന ആ ഒരു മിക്സും കൂടെ, തക്കാളി, വറ്റൽ മുളക്, കറിവേപ്പിലയും കൂടെ ഒക്കെ ചേർത്തിട്ട് ആ പുളിയും കൂടെ ചേർത്തിട്ടുള്ള അരച്ച് കൊണ്ടുവന്നിരിക്കുന്ന മിക്സും കൂടെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒരു ചേരുവയും ഇല്ലാണ്ട് മഞ്ഞപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ വറ്റൽ മുളകും തക്കാളിയും ഈ ഒരു നല്ലെണ്ണയിൽ വഴറ്റിയിട്ട് അതങ്ങനെ തന്നെ നമുക്ക് അരച്ച് എന്തിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ നമ്മളിതിലേക്ക് കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഒരു രണ്ട് സ്പൂൺ അളവിലാണ് നമ്മൾ ആ ഒരു മിക്സിയുടെ ജാറ് കഴുകാൻ വെള്ളം എടുത്തേക്കുന്നത്. അതും കൂടെ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. എരി, അതുപോലെ തന്നെ പുളി, ഇവയെല്ലാം മുന്നിൽ നിൽക്കുന്നൊരു റെസിപ്പിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിങ്ങനെ നമ്മൾ നല്ല പോലെ ഇളക്കി കൊടുത്തിട്ട് ആ ഒരു എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് വരണം. അതിലെ ജലാംശം നല്ല പോലെ വറ്റിക്കിട്ടണം. എന്നാൽ ഒട്ടും തന്നെ അടുക്കി പിടിക്കാണ്ടിരിക്കുകയും വേണം. ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. കുറച്ച് സെക്കൻഡുകൾക്ക് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. നല്ല പോലെ ആ വെള്ളമെല്ലാം വറ്റി നല്ലപോലെ എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മൺചട്ടിയിൽ ചെയ്യുമ്പം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അസാധ്യം തന്നെയാണ് കേട്ടോ. അന്നേരം നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ചേരുവ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് തക്കാളി ഒന്നും ചേർക്കാത്തതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം മാത്രം മതി. അത്യാവശ്യം നല്ല ഉപ്പും എരിയും പുളിയും ലേശം മധുരം കൂടെ ചേരുമ്പോഴത്തേന് ബെസ്റ്റ് കോമ്പിനേഷൻ കേട്ടോ. മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മധുരം നമുക്ക് വേണ്ടാന്ന് വെക്കാം. മധുരം കൂടെ ചേർക്കുമ്പം അസാധ്യ ടേസ്റ്റാണ്. നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ചൂടാറി കഴിയുമ്പോഴത്തേന് നല്ല ഉണങ്ങിയ ഒരു കൊച്ചു ടിന്നിലോട്ടെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു ലേശം മതി, അര സ്പൂണ് പോലും വേണ്ട ഒരാൾക്ക് ചോറ് കഴിക്കാനോ അല്ലെങ്കിൽ കഞ്ഞിക്കോ എന്തിൻ്റെയും കൂട്ടത്തിൽ നമുക്ക് കഴിക്കാനും വേണ്ടി അത്രയ്ക്ക് ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് കുറേ ദിവസത്തേന് നമുക്ക് വെച്ചിരിക്കാനും പറ്റും, കേടാകുകയില്ല. അന്നേരം നമ്മുടെ video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞൻ റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ. നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. അന്നേരം എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.